നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ലോകപ്രശസ്ത സംഗീതജ്ഞനും തിരുവിതാംകൂർ രാജകുടുംബാംഗവും വീണാവാദകനും കർണാടക സംഗീതജ്ഞനും വിശിഷ്യ മഹാരാജ സ്വാതി തിരുനാളിൻ്റെ നേരിട്ടുള്ള പിൻഗാമിയുമായ Prince Rama Varma അദ്ദേഹത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അശ്വതി തിരുനാൾ രാമവർമ്മ എന്നാണ് യഥാർത്ഥ നാമം. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പേ ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. മറ്റൊന്നുമല്ല, ഇന്ന് തിരുവോണമാണ്. വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലെങ്കിലും കുറച്ച് പൂക്കളമൊക്കെ കണ്ട് ചില ഘോഷയാത്രകളും ചിലതെല്ലാം കണ്ട് കഴിഞ്ഞ ഉത്രാടവും ആ ദിനങ്ങളിലെല്ലാം ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു എപ്പിസോഡ് ചെയ്യുന്നതിനെക്കുറിച്ചിട്ടുള്ള ചിന്തയിലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടെന്നാൽ എൻ്റെ ഈ ജീവിതത്തിലെ വിഷമഘട്ടങ്ങളിലും മനസ്സിനും മറ്റും അതിയായ സങ്കടവും പ്രയാസവും ഒക്കെ വരുമ്പോൾ ഞാൻ കേൾക്കുന്നത് സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ കീർത്തനങ്ങളാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. എനിക്ക് സംഗീതത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും അറിയില്ല എങ്കിലും എഴുപത്തിരണ്ട് മേളകർത്താ രാഗങ്ങളുണ്ടെന്നും ആ രാഗങ്ങളൊക്കെ ഇങ്ങനെ ആവുമെന്നും ഒരു ചെറിയ അറിവ് മാത്രമേ എന്നിലുള്ളൂ. ഒന്നും അറിയാത്ത ഞാൻ മറന്നുവോ നീയൻ എന്നൊരു ഹ്രസ്വചിത്രത്തിൻ്റെ ചിത്രത്തിൽ ഒരു ഗാനം എഴുതുകയും ആ ഗാനത്തിന് സംഗീതം നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രശസ്തിക്ക് വേണ്ടി ഇവിടെ പറഞ്ഞതല്ല. ഏകദേശം ഒരു പത്ത് പതിനായിരം പേർ അത് കേട്ടിട്ടും ആരും എന്നെ ചീത്തയൊന്നും പറഞ്ഞില്ല. ഞാനിത് സൂചിപ്പിക്കാൻ കാരണം എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ഒരു ദിവസം മഹാരാജാ സ്വാതി സ്വാതി തിരുനാളിൻ്റെ ഒരു കീർത്തനമെങ്കിലും കേൾക്കാത്ത ദിനമില്ല എന്നതാണ് പരമാർത്ഥം.
മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളും മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും എഴുത്തിനെയും മറ്റും ബാധിക്കുമ്പോൾ അസ്വസ്ഥമായ മനസ്സിനെ ശാന്തമാക്കുന്നത്, കടൽ പോലെ ശാന്തമാക്കുന്നത് സ്വാതി തിരുനാളിൻ്റെ കീർത്തനങ്ങളാണ് എന്ന് നിസ്സംശയം പറയാം. പ്രത്യേകിച്ച് ഒരുപാട് പേർ പറഞ്ഞാൽ തീരില്ല. ശെമ്മാങ്കുടി ശ്രീനിവാസയ്യരുടെയും മഹാരാജപുരം സന്താനത്തിൻ്റെയും അങ്ങനെ നൂറുകണക്കിന് പേരുടെ കച്ചേരികൾ നേരിട്ട് കേൾക്കാനും ആസ്വദിക്കാനും ഒക്കെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. Prince Rama Varma അദ്ദേഹത്തിൻ്റെ ആറേഴ് കച്ചേരികൾ സ്വാതി തിരുനാൾ സംഗീതോത്സവത്തോടുകൂടി തോട് അനുബന്ധിച്ച് കുതിരമാളികയിൽ എല്ലാ വർഷവും നടന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ എന്താണെന്നറിയില്ല, ഇപ്പോൾ കുറച്ചു കാലമായി ഇല്ല എന്നാണ് അറിവ്. തെറ്റാവാം ശരിയാവാം. പക്ഷേ പുറം നാട്ടിൽ ജോലി ചെയ്തിരിക്കുന്ന അവസരത്തിലും ഈ ഒരു കച്ചേരി കേൾക്കാൻ വേണ്ടി ഞാൻ തിരുവനന്തപുരത്ത് ജോലിക്കിടയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കച്ചേരികൾ, വീണക്കച്ചേരിയും സരസ്വതി വീണയിൽ അദ്ദേഹത്തിൻ്റെ ഉള്ള അഗാധമായ പാണ്ഡിത്യം, വീണക്കച്ചേരിയും കേട്ടിട്ടുണ്ട്, കർണാടക സംഗീതത്തിലെ ആലാപനവും കേട്ടിട്ടുണ്ട്. നമ്മുടെ മനസ്സിനെ തഴുകി കടന്നു പോകുന്ന സുഗന്ധമുള്ള ഒരു കാറ്റുപോലെ അദ്ദേഹത്തിൻ്റെ കീർത്തന ആലാപനം ഹൃദ്യമായ ഒരു അനുഭവമാണ്. വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോവുക എന്നുള്ളതല്ല, മനസ്സിനെ ഹഠാത് ആകർഷിക്കുന്ന ഒരു വലിയ സംഗീതജ്ഞൻ. പത്ത് പന്ത്രണ്ട് ദിവസത്തെ ലോകപ്രശസ്തരായിട്ടുള്ള സംഗീതജ്ഞർ അവിടെ കച്ചേരി നടത്തുമ്പോഴും ഇദ്ദേഹവും അശ്വതി തിരുനാൾ തമ്പുരാട്ടിയും പൂയം തിരുനാൾ തമ്പുരാട്ടിയും രാജകുടുംബാംഗങ്ങളെല്ലാം സജീവമായി അവിടെ ഉണ്ടാവാറുണ്ട്. സംഗീതത്തിൻ്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന ഒരു വലിയ വ്യക്തിത്വം. അദ്ദേഹത്തിൽ ഞാൻ കണ്ട സവിശേഷത, തിരുവിതാംകൂർ രാജകുടുംബാംഗവും വിശിഷ്യ സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ നേരിട്ടുള്ള പിൻഗാമിയുമാണ് എന്നതാണ്. അവിടെയാണ് അണ്ടർലൈൻ ചെയ്യേണ്ടത്.
ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു സംഗീതജ്ഞനാണ് മഹാരാജ സ്വാതി തിരുനാൾ. കുതിരമാളികയിലെ മുകളിൽ ഒരു ചെറിയ മുറിയുണ്ട്. അവിടെ ഒരു ചെറിയൊരു ജാലകമുണ്ട്. അതിൽ കൂടി നോക്കിയാൽ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ കൊടിമരം കാണാം. പല കീർത്തനങ്ങളും അവിടെ വച്ചാണ് രചിച്ചത് എന്നാണ് പണ്ഡിതന്മാരും മറ്റും പറയുന്നത്. എൻ്റെ ഒരു ആരാധ്യ പുരുഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ അതേ കുടുംബത്തിലെ ഒരു വലിയ പിൻഗാമി. അദ്ദേഹത്തിൻ്റെ ഓരോ കച്ചേരിയിലും നമ്മുടെ മനസ്സിൽ ഉളവാക്കുന്ന തോന്നലുകൾ, വികാരങ്ങൾ, വിചാരങ്ങൾ എല്ലാം ഭയങ്കരമാണ്. അദ്ദേഹത്തെ അവിടുത്തെ കച്ചേരികളിൽ വെച്ച് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഒരു കച്ചേരി കഴിഞ്ഞ് അദ്ദേഹം പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ഓടി അടുത്ത് ചെന്നു. നിറഞ്ഞ സദസ്സ്, സംഗീതത്തെ സ്നേഹിക്കുന്ന നമ്മുടെ നാട്ടിലെയും വിദേശത്തെയും നിരവധി പേർ, നിരവധി സംഗീതജ്ഞർ, നിരവധി വിദ്വാൻമാർ ഒക്കെ പങ്കെടുക്കുന്ന ഒരു സവിശേഷമായ ഒരു ചടങ്ങാണ് സ്വാതിതിരുനാൾ സംഗീതോത്സവം കുതിരമാളികയിൽ നടക്കുന്നത്. അവിടെ കച്ചേരികൾ അവതരിപ്പിച്ച നിരവധി പേര്, പട്ടമ്മാളും നിത്യശ്രീയും എണ്ണിയാൽ ഒടുങ്ങില്ല അവിടുത്തെ കച്ചേരി നടത്തിയിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള സംഗീതജ്ഞർ. ഒരിക്കൽ രാമവർമ്മ തമ്പുരാൻ്റെ കച്ചേരി കഴിഞ്ഞ് അദ്ദേഹം വേദിയിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ ഞാൻ ഓടി അടുത്ത് ചെന്ന് പറഞ്ഞു, അങ്ങ് ആലപിച്ച ഒരുപാട് കീർത്തനങ്ങളുടെ ഒരു ഏഴെട്ട് സി ഡി ഞാൻ വാങ്ങി സൂക്ഷിച്ചിട്ടുണ്ട്. മനസ്സിന് താളബോധമില്ലാതെ വരുമ്പോൾ താളബോധമുണ്ടാക്കാൻ പറ്റിയ ഒന്നാണ് അങ്ങയുടെ ആലാപന ശൈലി. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സംസാരിച്ചാൽ കൊള്ളാം അല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഒന്ന് നോക്കി ചിരിച്ചു. എന്താണ് ചോദിക്കാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, സാധാരണ ഒരുപാട് പേരുടെ കച്ചേരികളും കലാപ്രകടനങ്ങളും നേരിട്ട് കാണാൻ ഭാഗ്യം സിദ്ധിച്ച ഒരാളാണ് ഞാൻ. അങ്ങയുടെ കച്ചേരി ഇത് ഞാൻ നാലാമത്തെ തവണയാണ് കേൾക്കുന്നത്. വീണ വായിക്കുന്ന, സരസ്വതി വീണ വായിക്കുന്ന ഒരു കലാകാരൻ എങ്ങനെയാണ് ഇത്രയും ശ്രുതി മധുരമായി പാടാൻ കഴിയുന്നത്? രണ്ടിലും പ്രാവീണ്യം നേടാൻ കഴിയുക എന്നതൊരു എന്നത് ഒരു അപാര ജനുസിൻ്റെ ലക്ഷണമാണ്. എങ്ങനെയാണ് അങ്ങേക്ക് കഴിയുക എന്ന് ചോദിച്ചപ്പോൾ ഒന്ന് ചിരിച്ചു. എന്നെ ഒന്ന് സൂക്ഷ്മം നോക്കി തോളിലൊന്ന് തട്ടിയിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് അതറിയില്ല, പക്ഷെ ഞാൻ കുറേയേറെ പേരെ പേരുടെ ശിഷ്യനായി വർത്തിച്ചിട്ടുണ്ട്. അതിൽ ഡോക്ടർ ബാലമുരളീകൃഷ്ണയും പെടും, അങ്ങനെ നിരവധി പേർ. അതിൽ നിന്നൊക്കെ സ്വായത്തമാക്കിയ കുറച്ച് കീർത്തനങ്ങൾ ഞാനിവിടെ പാടുന്നു എന്നേ ഉള്ളൂ. ഇനി എന്താ അറിയേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് കന്നഡ സംഗീതത്തെക്കുറിച്ചും അവഗാഹമായ ജ്ഞാനമൊന്നുമില്ല, എങ്കിലും കുറേ രാഗങ്ങൾ കാമ്പോജിയും ചാരുകൈശിയും മായാമാളവഗൗളയും അങ്ങനെ കുറേയധികം രാഗങ്ങൾ, അതിലുള്ള കുറേ കീർത്തനങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു രാഗം വിസ്തരിക്കുമ്പോൾ ഒരു കേൾവിക്കാരനായ എന്നെപ്പോലെയുള്ളവർ കേട്ടു തുടങ്ങുമ്പോൾ തന്നെ അത് ഏത് രാഗം എന്ന് പറയാൻ ഒരു അഞ്ഞൂറ് കച്ചേരിയെങ്കിലും ഈ ജീവിതത്തിൽ ഞാൻ ലൈവായി കേട്ടിട്ടുണ്ട്. ഡോക്ടർ ബാലമുരളീകൃഷ്ണയുടെയും പറഞ്ഞാൽ തീരില്ല, അത്രമാത്രം കലാകാരന്മാരുടെ കച്ചേരികൾ, ഹിന്ദുസ്ഥാനിയും കർണാ കർണാട്ടിക് സംഗീതവും എല്ലാം. പക്ഷെ ഒരു രാഗം ആലപിക്കുമ്പോൾ അത് ഏത് രാഗമാണ്, അപ്പോൾ ആ പാടുന്ന രാഗത്തിൽ എന്തേലും തെറ്റ് വന്നാൽ അത് എങ്ങനെ കേൾവിക്കാരന് മനസ്സിലാക്കാൻ കഴിയും എന്ന് തമ്പുരാന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു ചിരി ചിരിച്ചിട്ട് പറഞ്ഞു, കടലിൻ്റെ നീലിമ നമ്മുടെ കണ്ണുകളിൽ പതിക്കുമ്പോൾ അതിൻ്റെ അങ്ങേ തല നമുക്ക് കണ്ടെത്താൻ കഴിയുമോ? ഇല്ലല്ലോ. അതേപോലെ ഒരു രാഗത്തിൽ, ഒരു കീർത്തനത്തിൻ്റെ തുടക്കത്തിൽ ഒരു രാഗം വിസ്തരിച്ചാലപിക്കുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ കേൾവിക്കാരൻ്റെ മനസ്സിൽ എങ്ങനെ അത് പ്രത്യക്ഷപ്പെടുന്നു, അനുഭവവേദ്യമാകുന്നു എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷെ ഒരുപാട് കാലം എന്നെപ്പോലുള്ളവർ പത്തും ഇരുപതും വർഷമൊക്കെയാണ് പല ഗുരുക്കന്മാരുടെ കീഴിൽ സംഗീതം അഭ്യസിച്ചിട്ടുള്ളത്. അതിൽ നിന്നുമാണ് ഇങ്ങനെ പാടാനും മറ്റും എനിക്ക് കഴിയുക. അത് താങ്കൾക്ക് മനസ്സിലാകണമെങ്കിൽ കീർത്തനങ്ങൾ കേൾക്കുന്നതോടൊപ്പം അതേക്കുറിച്ച് അറിയാനും കൂടി ശ്രമിക്കുക. ഇത്രയും പറഞ്ഞപ്പോൾ ഞാനൊന്ന് ചിരിച്ചു. എന്നും ഞാനിവിടെ കാണാറുണ്ട്, കച്ചേരികൾ തുടങ്ങുമ്പോൾ മുന്നിലിരിക്കാതെ പിന്നിൽ ചെന്നിരിക്കുന്ന ഒരു മനുഷ്യൻ കച്ചേരികൾ തീർന്നു കഴിയുമ്പോൾ ഓരോ കലാകാരന്മാരുടെ അടുത്തും ചെന്ന് സംസാരിക്കുന്നതും അവരോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നതും ഓട്ടോഗ്രാഫ് വാങ്ങുന്നതും കാര്യങ്ങൾ ചോദിക്കുന്നതുമൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് പലതവണ. പക്ഷേ എൻ്റെ സംഗീത പരിചയയിൽ ഇങ്ങനത്തെ ഒരു ചോദ്യം ആദ്യമായിട്ടാണ് എന്ന് പറഞ്ഞിട്ട് ചിരിച്ചു. എന്തായാലും ഞാൻ ശ്രദ്ധിക്കാം, ഞാൻ ശ്രമിക്കാം. ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തെ തൊഴുതുകൊണ്ട് പറഞ്ഞു, ഒരുപാട് കീർത്തനങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. മനസ്സിലുണ്ടാക്കുന്ന ചലനങ്ങൾ വർണ്ണനാതീതമാണ് തമ്പുരാനെ. ഈ ജന്മം അങ്ങയെ മറക്കാൻ കഴിയില്ല. ഇത്രയും സംസാരിച്ച് ഫോട്ടോയും എടുത്ത് അദ്ദേഹത്തിൻ്റെ ഓട്ടോഗ്രാഫും വാങ്ങി ഞാനങ്ങോട്ട് നീങ്ങുമ്പോൾ ഞാനൊരു വലിയ സംഗീതജ്ഞനാണ്, അല്ലെങ്കിൽ ഞാൻ തിരുവിതാംകൂർ രാജകുടുംബാംഗമാണ്, അല്ലെങ്കിൽ ഞാൻ സ്വാതി തിരുനാളിൻ്റെ വേണ്ടപ്പെട്ടവനാണ് എന്നുള്ള യാതൊരുവിധ തോന്നലുകളും ഈ സംസാരത്തിനിടയിൽ പ്രകടമായില്ല എന്നതാണ് വാസ്തവം. പക്ഷേ ലോകപ്രശസ്തനായ ഒരു വലിയ സംഗീതജ്ഞൻ ഏതെല്ലാം രാജ്യങ്ങൾ എണ്ണിയാലൊടുങ്ങില്ല അദ്ദേഹത്തിൻ്റെ കച്ചേരി. നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ചലനം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എൻ്റെ ഈ ജീവിതത്തിൽ ആ മഹാനായ കലാകാരനെ കാണാനും സംസാരിക്കാനും കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള വിശദമായ ബ്രീഫ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കാലം കാത്തുവെച്ച ഒരു മരതകമുത്ത്. അദ്ദേഹത്തിന് ദീർഘായുസ്സും ആയുരാരോഗ്യ സൗഖ്യവും നേർന്നുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഈ വാക്കുകൾ ഇവിടെ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.